മുഖമൊക്കെ ഇങ്ങനെയൊക്കെ വെച്ച് നോക്കുക. രാവിലെ രാവിലെ എണീറ്റ് പോയി മൂത്രമൊക്കെ കൊണ്ട് കളഞ്ഞ് മൂത്രപാത്രവും കഴുകി വെച്ചിട്ട് കയറി വന്ന് തലയിലൊരു ശകലം വെള്ളം തൊട്ട് തലമുടിയെല്ലാം ഈരി ഗുളികയെടുത്ത് തിന്നുന്ന്. ഇനിയാ പല്ല് തേക്കാൻ പോകുന്നത്. കണ്ടോ, വെള്ളമൊന്നും വേണ്ട ഗുളിക തിന്നാൻ. കണ്ടോ, പല്ല് തേക്കാൻ പോയില്ലേ നോക്കൂ. ബ്രഷ് എടുക്കാൻ ബ്രഷ് അച്ചാച്ചൻ്റെ വെച്ചേക്കുന്ന ഇവിടെ അലമാരിക്കകത്താണ് കേട്ടോ. ഞാനാണെങ്കിൽ ദോശ ഉണ്ടാക്കുക. അതിനകത്ത് അതിൻ്റെ ഒരു സൈഡിലാണ് വെക്കുന്നത്. വേറെ എവിടെയെങ്കിലും കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അച്ചാച്ചൻ മറക്കും. അതുകൊണ്ട് അവിടെ തന്നെ വെച്ചേക്കുന്നത്. അതിൻ്റെ ഒരു സൈഡിൽ അങ്ങേയറ്റത്ത് അവിടെ കയറ്റി വെച്ചേക്കും. ഇന്നിവിടെ ഗോതമ്പ് ദോശയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാൻ ഗോതമ്പ് ദോശ ഉണ്ടാക്കുക. അജുമോൻ രാവിലെ ചൂട് ചോറാണ് കഴിച്ചിട്ട് പോയി. രാവിലെ ചോറ് വെന്തു. ഓടിപ്പോയി ഇച്ചിരി നെത്തോലി മേടിച്ചുകൊണ്ട് വന്നു. ഇപ്പം സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്ത് മേടിക്കത്തില്ല. കാരണം ഉണ്ണിയപ്പം കൊണ്ടുപോയാൽ പപ്പടം വിൽക്കാനൊക്കത്തില്ലായിരിക്കും. പിന്നെ അപ്പം എനിക്കൊരാവശ്യത്തിന് വൈകിട്ടങ്ങ് തരാം, എനിക്കൊരു 50 രൂപ ഇങ്ങോട്ട് വേണം. ഞാൻ പറഞ്ഞു എടുത്ത് പോവരുത്, അവനവൻ്റെ എടുത്താൽ മതി. എനിക്ക് എല്ലാ സാധനവും മേടിച്ച് കഴിഞ്ഞാൽ എൻ്റെ പിന്നെ ഒന്നും കാണത്തില്ല. ഉണ്ണിയപ്പം ഉണ്ടാക്കി അതിൻ്റെ സാധനങ്ങളെല്ലാം മേടിച്ച് കഴിയുമ്പം പിന്നെ നമ്മുടെ കയ്യിലൊരു കുന്തവും കാണത്തില്ല. ഈ ഇടയ്ക്ക് തീരുന്ന സാധനം പഞ്ചസാര, തേയില അങ്ങനത്തെയൊക്കെ നമുക്ക് മേടിക്കാനൊക്കും. അല്ലാതെ ഒന്നും ഒരു പൈസ പോലും കയ്യിൽ കാണത്തില്ല. പിന്നെ ചില അങ്ങനെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ എണ്ണയൊക്കെ വേറെ എവിടുന്നേലും പൈസ കണ്ടെത്തണം. ഇതാണ് അതെടുത്തപ്പോൾ അതങ്ങ് കീറി. സംസാരിച്ചുകൊണ്ട് നിന്ന് നെത്തോലി മേടിച്ചുകൊണ്ട് വന്നതുകൊണ്ട് കറി വെച്ച് വെച്ചു. കുറച്ച് നെത്തോലി അന്നേരം തന്നെ വറുത്തിട്ട് അജുമോന് ചോറിലും കൊടുത്ത് ഒരു മൂന്നാലെണ്ണം അജുവിന് രാവിലെ ചമ്മന്തി ചോറും മീൻ നെത്തോലി വറുത്തതും കൂടെ കൂട്ടി കൊടുത്തു. അത് കഴിച്ചിട്ട് പോയി. അപ്പം ഞാനിനി ഇതൊന്നും ഉണ്ടാക്കിയെടുക്കട്ടെ. ഈ കലമാണെങ്കിൽ പിന്നെ നമ്മൾ ഇത് പണ്ട് പുരാതന കാലം മുതലുള്ള കലമാണ്. പണ്ടൊക്കെ ഇതിനകത്ത് സാമ്പാറുണ്ടാക്കുമായിരുന്നു കേട്ടോ പണ്ട്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അതിങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ അങ്ങ് വെച്ചേക്കുമായിരുന്നു. നമ്മളാദ്യം നമ്മുടെ വീട്ടിലത്തെ വേറെ നമ്മൾ താമസിച്ച നമ്മുടെ വിറ്റിട്ട് പോകുന്ന വീട്ടിലെ പിന്നെ അവിടെ ഉണ്ടായിരുന്നൊരു പുളിക്കലം, അത് വലിയൊരു പുളിക്കലമായിരുന്നു. ആ പുളിക്കലം നമ്മൾ എടുത്തില്ല, അവിടെ തന്നെ വെച്ചിട്ട് പോന്നു. അതിനകത്ത് നമ്മൾ അടച്ചൂറ്റിപ്പലകയെന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. പിന്നെ അല്ല അടച്ചട്ടിയെന്നും അടച്ചൂറ്റിയെന്നും അടച്ചൂറ്റി പലകയെന്നും ഒക്കെ പറയും. പിന്നെ നമ്മൾ ചോറ് അടച്ചൂറ്റുന്ന അത് അതിൻ്റെ പുറത്തിങ്ങനെ വെച്ചിട്ടുണ്ട്. അത് രണ്ടും എടുത്തില്ല. അതേലൊക്കെ വെച്ചായിരുന്നു പണ്ട് നമ്മൾ ഈ പുഴുക്കൊക്കെ പുഴുങ്ങുമ്പോഴേ നമ്മുടെ കാന്താരി ഉടയ്ക്കുന്നതെല്ലാം.
ഇത് ആ പുളി കൊണ്ടുവന്നത് എല്ലാം ഉണക്കി, എല്ലാം അരിയൊക്കെ അച്ചാച്ചൻ കുത്തിത്തന്ന് ഉണക്കി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊന്ന്, അപ്പം അച്ചാച്ചൻ പറഞ്ഞത് വെയിലത്ത് വെച്ച് 2 ദിവസത്തെ ഉണക്കി വെയിലത്ത് വെച്ച് കുത്തിയിട്ട്, പിന്നെ അരി കുത്തിയെടുത്തിട്ട് 2 ദിവസം വെയിലത്ത് വെച്ച് ഉപ്പും ചേർത്ത്, ഉപ്പുകല്ല് ചേർത്ത് ഉണക്കി. ഇനി ഈ കലം ഒന്ന് ഉണങ്ങി കിട്ടണം നല്ലപോലെ. ഈ കലം ഒന്ന് ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്തെടുത്ത് ആ പുളി അങ്ങോട്ട് ഉരുട്ടി അതിനകത്തോട്ട് വെക്കാം. അങ്ങനെ പണ്ട് മുതൽ വെച്ച ശീലം ഉരുട്ടിയെടുത്ത് വെക്കും. എന്നിട്ട് നമുക്ക് കുറച്ച് ദിവസത്തേക്ക് നമുക്ക് എടുക്കാം. അല്ലെ നമുക്ക് ഭയങ്കര പാടായിരിക്കും. പാടായിരിക്കും എന്നല്ല, 2 വർഷം കൊണ്ട് ഇപ്പം ഇവിടെ പുളി മേടിപ്പില്ല. 2 വർഷമല്ല, 1 വർഷം ഒന്നര. കഴിഞ്ഞ പ്രാവശ്യം ഒരു പ്രാവശ്യം മേടിച്ചുകൊണ്ട് വന്നത് ഇത് അതുപോലെ തന്നെ എടുത്ത് അതിനകത്ത് ഞാൻ ഉപ്പ് ചേർക്കാതെ എടുത്ത് ഞാനത് വെയിലത്തും വെക്കാതെ എടുത്ത് ഈ കലത്തിനകത്ത് വെച്ചിരുന്നു. അത് അവിടെ ഇരുന്നുകൊണ്ട് അങ്ങ് പൂത്ത് പോയി. പൂത്ത് കഴിഞ്ഞ് ഞാനത് തൊട്ടതേ ഇല്ല. പൂത്തെന്ന് കണ്ടു കഴിഞ്ഞപ്പം അത് പിന്നെ ആ കലവും ഈ കലവും അങ്ങനെ തന്നെ വെച്ചിരുന്നു. ഇന്ന് അതെടുത്ത് ഞാനെടുത്ത് കളഞ്ഞിട്ട് ആ കലം നല്ല വൃത്തിക്ക് തേച്ച് കഴുകിയതുകൊണ്ട് വെച്ചേക്കുന്നു. ഇവിടെ എല്ലാം മൊത്തം കരിയില കൂട്ടിയിട്ടേക്കുമായിരുന്നു. കരിയില കൂട്ടിയിട്ടിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വാരിയിട്ട് എന്തോത്തിനെങ്കിലും എന്തെങ്കിലും നടുന്ന സമയത്ത് എടുക്കാമെന്ന് വിചാരിച്ചുകൊണ്ടായിരുന്നു. ഉള്ള കരിയിലയെല്ലാം കൂടെ പൊഴിഞ്ഞിട്ട് ഇവിടെ വല്ലാത്ത ഒരുപാട് കരിയില ആയി. അപ്പം ഞാൻ എന്തോ ചെയ്തു, ഞാൻ ആ കരിയില മൊത്തം തൂത്ത് അങ്ങോട്ട് വാരി പിന്നെ അങ്ങോട്ട് തീ കത്തിച്ച് അങ്ങ് കത്തിച്ച് കളഞ്ഞു. ഇത് നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന്, ഞാൻ ജനിച്ചു വളർന്ന നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഇതായിരുന്നു, തെച്ചിയായിരുന്നു. അത് കൊണ്ടുവന്ന് ഇവിടെ നട്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് തെച്ചിയാണ് കേട്ടോ. അന്ന് കൊണ്ട് നട്ടതാണ്. പക്ഷേ അച്ചാച്ചൻ്റെ കൃഷി സമയത്ത് അച്ചാച്ചൻ ഇത് വെട്ടി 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 അങ്ങ് കളയും. പൂക്കാൻ തുടങ്ങും, അച്ചാച്ചൻ വെട്ടിക്കളയും. അതുകൊണ്ട് അതൊന്നും പൂക്കുകയും കായ്ക്കുകയോ കായ്ക്കുമല്ല പൂക്കുകയൊന്നും ചെയ്യാതിരിക്കും. ഇവിടെ വെച്ചായിരുന്നു ഇത് പിന്നെ തീയിട്ടത് കേട്ടോ. ഇവിടെ വെച്ച് ഞാൻ തീ പിന്നെ കരിയിലേക്കെല്ലാം തീയിട്ട് ഇവിടോട്ട് ഇവിടുത്തെ മണ്ണൊക്കെ നീക്കി കളഞ്ഞിട്ട് ഇവിടോട്ടിട്ട് തീ ഇട്ട് കഴിഞ്ഞ് കണ്ടോ കരിയില ചാരമൊക്കെ കണ്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ ചെടി ചെറുതായിട്ട് വാടിപ്പോയി. ഇവിടെ കുറച്ച് ചെറുതായിട്ട് വാടി കേട്ടോ. വാടിക്കഴിഞ്ഞ് അജു എന്ന് മുതൽ ഞാൻ അജുവിനോട് ഇത് വെട്ടി ദൂരെ കളയുന്ന കാര്യം പറയും. അപ്പോൾ ഇതെല്ലാം കായായിരുന്നു. സ്കൂളിൽ നിന്ന് ഇങ്ങോട്ട് വന്നോ നോക്കിയപ്പോൾ ഇത് മൊത്തം വാടി നിൽക്കുന്നുണ്ട് കണ്ടോ. ആ കമ്പൊക്കെ വാടി വാടി നിൽക്കുന്നത് കണ്ടപ്പോഴത്തേന് ബഹളം തുടങ്ങി. വന്ന് എൻ്റെ പിന്നെ പേരെ അമ്മച്ചി കണ്ടില്ലേ, എല്ലാം കായായത് അമ്മച്ചി എന്തുവാ കാണിച്ചത്. ഞാൻ പറഞ്ഞു ഇനി വേറെ ഭാഗത്തൊക്കെ ഉണ്ടായിക്കോളൂ എന്നൊക്കെ പറഞ്ഞ് എന്നോട് വഴക്ക് പറയുമോ കിടന്ന് കരയുകയോ ഒക്കെ ചെയ്യുന്നുണ്ട്. അവൻ കുഞ്ഞതായിട്ട് കരയാൻ തുടങ്ങുമ്പോൾ ഞാൻ ഉറക്ക സൗണ്ടി അലയ്ക്കും.
അലച്ച് അതിനെ അവിടെ നിർത്തലാക്കും. ആ അല തൊടുന്നതിനും പിടിക്കുന്നതിനും എല്ലാം ഓരോന്ന് പറയുമ്പോൾ അവൻ അവൻ്റെ ഇഷ്ടത്തിന് ഓരോന്ന് ചെയ്യും. പിന്നെ ഉണ്ണിയപ്പവും ഒക്കെ കൊടുക്കാനല്ലേ പപ്പടം ആയിരിക്കും കൊണ്ടുപോകുന്നത്. അതിലെന്തെങ്കിലും ഒരെണ്ണം കൊടുക്കാൻ പോയിട്ട് തിരിച്ച് വരുമ്പോൾ വന്നു കഴിഞ്ഞാൽ ഉടനെ വന്ന് ആ പൈസ എൻ്റെ കയ്യിലെടുത്ത് തന്നു കഴിഞ്ഞിട്ടേ അവന് സമാധാനം വരത്തുള്ളൂ. അപ്പം ഞാൻ അവനെ വഴക്കും പറഞ്ഞുകൊണ്ട് ഞാൻ ആദ്യം പോയി കയ്യും കാലും കഴുകി ഉടുപ്പ് മാറിയിട്ട് വരാൻ പറയുമ്പോൾ അജു ചെയ്യേണ്ടുന്ന അത് എല്ലാം പറക്കി കൈ തരാൻ നിൽക്കും. വന്ന് കയറി കഴിയുമ്പോൾ ഞാൻ കിടന്ന് ബഹളം വെക്കും, അലയ്ക്കുകയും എല്ലാം ചെയ്യും. അതൊക്കെയാണ് എനിക്ക് ഈ തൊണ്ട. പിന്നെ ചുമയുടെ ഉണ്ട്, ചുമയ്ക്ക് കഫക്കെട്ടുണ്ട്. അത് കൂടാതെ ഈ ബഹളം, ഈ ഉറക്കെ അലയ്ക്കും. ഒന്നാമതങ്ങ് എൻ്റെ അസുഖത്തിൻ്റെ അനുസരിച്ചുള്ള എനിക്കൊരു അസ്വസ്ഥതയുണ്ട്. ഒരു സൈഡിൽ കൂടെ കഴച്ചൊടിഞ്ഞിറങ്ങുന്ന ഒരു, അത് പറയാനറിയത്തില്ല. പിന്നെ നമ്മുടെ പെടലി മുതലേ അതിൻ്റെ ആ ഒരു കഴപ്പ് വരും. ഒരു സൈഡിൽ കൂടെ കഴച്ചൊടിഞ്ഞ് കയ്യേ കൂടെ കഴച്ചൊടിഞ്ഞ് ഒരു കാല് മൊത്തം ഒരു സൈഡ് ഫുള്ള് കഴച്ചങ്ങൊടിഞ്ഞ് നടുഭാഗം എല്ലാം അങ്ങ് കഴച്ച് അങ്ങ് ഒടിയും. ഒടിഞ്ഞ് പുറകീന്നൊരു വേദനയാണ്, മുമ്പശത്ത് വയറ്റീന്നും പുറവശത്തു നിന്നും നടുഭാഗത്തു നിന്നും എല്ലാം കൂടെ ഒരു വേദന ഇങ്ങ് വന്നു കഴിഞ്ഞാൽ അതങ്ങോട്ട് നിൽക്കത്തില്ല കേട്ടോ. അതുമായിട്ട് ഈ നടന്ന് അലച്ചോണ്ട് നടക്കുന്നത്, ഈ ആവുന്ന പണി ചെയ്യുന്നതും എല്ലാം അതുമായിട്ടാണ്. അതുമായിട്ട് ഞാൻ അജുവിനോട് പറയും, ഏത് നിമിഷമാണെന്നറിയത്തില്ല തട്ടിപ്പോന്ന്, നീ ഇങ്ങനെ നടന്നോന്ന് പറയും. എന്നും പറയുന്നതുകൊണ്ട് അവനതൊരു വിഷയമല്ല. തീർന്നു കഴിയുമ്പോഴായിരിക്കും അയ്യോ അമ്മച്ചി പറഞ്ഞത് സത്യമായിരുന്നെന്ന് അജുവിന് മനസ്സിലാവുന്നത്. അച്ചാച്ചൻ ചായ എടുത്തോണ്ട് വന്ന് കണ്ടിരിക്കുന്നു. അച്ചാച്ചൻ്റെ പരിപാടി കഴിഞ്ഞ് അച്ചാച്ചൻ ചായ തലമുടി ഈരി പല്ലും തേച്ച് അച്ചാച്ചൻ്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് അതാണ്ട് ചായ കുടിക്കുന്നു, ഗുളികയും തിന്നു. ഇനി എനിക്ക് ആ ദോശ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെയാണ്. ഒരു ദോശ അടപ്പേ ഇരിക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ അച്ചാച്ചൻ തിന്നാനായിട്ട് എന്നെ നോക്കുക, എന്തോ പറയുന്നതെന്ന്. തിന്നാനായിട്ട് ഇരുന്നു. 3 ഗോതമ്പ് ദോശ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ചിലപ്പം 3 എണ്ണം തിന്നാ ഭാഗ്യം, 2 എണ്ണം തിന്നും, ചിലപ്പം 3 തിന്നാ ഭാഗ്യം. ഒരാഗ്രഹം പറഞ്ഞിട്ടുണ്ട് രാവിലെ, അക്കച്ചിയെ ഒന്ന് കാണണം. അച്ചാച്ചൻ്റെ അക്കച്ചിയെ, അച്ചാച്ചൻ്റെ പെങ്ങൾ, മൂത്ത പെങ്ങൾ സാവിത്രി എന്നാ പേര് അപ്പച്ചിയുടെ. ഞങ്ങൾ അപ്പച്ചി എന്നാണ് വിളിക്കുന്നത്, അച്ചാച്ചൻ അക്കച്ചി എന്നാണ് വിളിക്കുന്നത്. അവർ കൊല്ലം ജില്ലക്കാരല്ലയോ. അപ്പോൾ അവിടെയൊക്കെ കൂടുതൽ ഞാനും എല്ലാവരെയും അക്കയെന്നാണ് വിളിക്കുന്നത്. എൻ്റെ ചേച്ചിയെ ഞാനും അക്കച്ചി എന്നാണ് വിളിക്കുന്നത്. എൻ്റെ ചേച്ചിയുടെ പേര് ദീപ, ദീപ അക്കച്ചി എന്നാണ് ഞാൻ വിളിക്കുന്നത്. എൻ്റെ അച്ചാച്ചൻ, അച്ചാച്ചൻ്റെ മൂത്ത പെങ്ങൾ, 2 പെങ്ങന്മാരാണ് അച്ചാച്ചനുള്ളത്. ഏറ്റവും ഇളയതും കൊച്ചപ്പച്ചി, ഏറ്റവും ഇളയ പെങ്ങൾ, ഏറ്റവും അച്ചാച്ചൻ്റെ നേരെ മൂത്തത് അച്ചാച്ചൻ്റെ പെങ്ങൾ സാവിത്രി എന്നാ അപ്പച്ചിയുടെ പേര്. സാവിത്രി അക്കച്ചി എന്നാ അച്ചാച്ചൻ വിളിക്കുന്നത്. സാവിത്രി അക്കച്ചി എന്നൊന്നും വിളിക്കത്തില്ല, അക്കച്ചി എന്നാ പറയുന്നത്. അക്കച്ചി എന്ന് പറയുമ്പം തന്നെ അച്ചാച്ചൻ്റെ മുഖത്ത് ഭയങ്കര ഒരു സന്തോഷം കേട്ടോ.
അതുപോലെ ഇന്ന് അപ്പം അതിനകത്തുള്ള വേസ്റ്റുകളൊക്കെ പറക്കി വെക്കാൻ ഒരു പേപ്പർ എടുത്ത് വെച്ചേക്കും ഇവിടെ കണ്ടോ. എന്നിട്ട് അത് അച്ചാച്ചൻ തന്നെ എടുത്ത് വെക്കുന്ന. അപ്പം അത് നമ്മളെടുത്ത് മാറ്റാനും സമ്മതിക്കത്തില്ല, അങ്ങോട്ട് മാറ്റി വെച്ചേക്കും. തിന്ന് കഴിയുമ്പോൾ അതെടുത്ത് കളയും, എന്നിട്ട് അത് അങ്ങോട്ട് മാറ്റി വെച്ചേക്കും. അങ്ങനെയൊക്കെയാണ്. പാത്രത്തിലൊന്നും അല്ല ഇഷ്ടം, ഇതുപോലുള്ള പേപ്പറിനകത്ത് പറക്കി വെച്ചിട്ട് കളയാനാണ് ഇഷ്ടം. അല്ലേ ആ ഡെസ്കേലെടുത്ത് വെക്കും. അതിന് സ്വന്തമായിട്ട് തന്നെ ഒരു പേപ്പർ എടുത്ത് വെച്ചേക്കും. എന്നിട്ട് അവിടെ പോയിട്ട് അപ്പച്ചിയെ ഒന്ന് കാണണം, അക്കച്ചിയെ കാണണം. ചുമ്മാതല്ല, അക്കച്ചി അരച്ച ചമ്മന്തി. അപ്പച്ചിക്കിപ്പം ചമ്മന്തി അരയ്ക്കാനാവുമോന്നൊന്നും എനിക്കറിയത്തില്ല. അച്ചാച്ചൻ്റെ കൂട്ടൊന്നും ക്ഷീണിച്ചിരിക്കുമല്ല. ദൈവാനുഗ്രഹം കൊണ്ട് അപ്പച്ചി, എനിക്ക് ദൈവാനുഗ്രഹം കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പച്ചി പിന്നെ എല്ലാം ചെയ്യുകയൊക്കെ ചെയ്യും, ജോലിയൊക്കെ ചെയ്യാനൊക്കെ അപ്പച്ചിക്ക് ഒരുവിധമൊക്കെ. എന്നാലും ഞങ്ങളുടെ അപ്പച്ചിയുടെ മോളിപ്പോൾ ഒന്നും ചെയ്യിപ്പിക്കത്തില്ല. ഞങ്ങളുടെ വല്യപ്പച്ചിയെക്കുറിച്ച് പറയുമ്പം ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിൽ ഓർമ്മ വരും. എനിക്ക് മാത്രമല്ല, എൻ്റെ ചേച്ചിക്കാണെങ്കിലും എൻ്റെ അച്ഛൻ്റെ ചേട്ടൻ്റെ മക്കൾക്കൊക്കെ ആണെങ്കിലും എൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ മക്കൾക്കാണെങ്കിലും എല്ലാം ഞങ്ങളുടെ വല്യപ്പച്ചിയെക്കുറിച്ച് ഓർക്കുമ്പം ഒരുപാട് ഓർമ്മകൾ. എൻ്റെ കൊച്ചപ്പച്ചിയുടെ മക്കൾക്കായാലും എല്ലാം. കാരണം അപ്പച്ചി ഉണ്ടാക്കുന്ന ഓരോരോ ആഹാരങ്ങൾ ഞങ്ങൾ എത്ര പേര് ചെന്നാലും എല്ലാവർക്കും ഒരുപോലെ എന്തോ രുചിയാണെന്നറിയോ. ആ കല്ലിലോട്ട് വെച്ച് അങ്ങോട്ട് അരച്ച് ഉരുട്ടി അങ്ങോട്ട് എടുക്കുന്ന ചമ്മന്തി, അതാണ് അച്ചാച്ചന് വേണ്ടുന്നത്. അച്ചാച്ചന് ഒരു പിടി ചോറും പിന്നെ വല്യപ്പച്ചി അരച്ചുരുട്ടിയെടുക്കുന്ന ആ ചമ്മന്തി കല്ലേൽ അപ്പച്ചി അരച്ച് കൊടുക്കുന്ന അപ്പച്ചിയുടെ കൈയും കൊണ്ട് തിന്നണമെന്ന് അച്ചാച്ചന് ആഗ്രഹം. സത്യം പറഞ്ഞാൽ ഇന്ന് തന്നെ ഞാൻ കൊണ്ടുപോയേനെയായിരുന്നു. എനിക്ക് സങ്കടമുണ്ട്, എൻ്റെ കയ്യിൽ സത്യത്തിൽ പൈസ ഇല്ല. അവിടെ വരെ പോകണമെങ്കിൽ ഓട്ടോ കൂലി 500-500 രൂപ വേണം. എന്തോ ചെയ്യാൻ, ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്ക് ഇന്ന് 500 രൂപ എടുക്കാനുള്ള ഇന്നത്തെ ദിവസം എടുക്കാനില്ല. അപ്പം ഞാനും അജുവും കൂടെ ഇച്ചിരി ഒന്ന് പ്രയാസപ്പെട്ട് കഴിഞ്ഞാൽ അച്ചാച്ചൻ്റെ ആ ഒരു ആഗ്രഹം നമുക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റും.